ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വീടിൻ്റെ അപ്ഡേറ്റ് ആട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ജനൽ വന്നിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണെന്ന്. അങ്ങനെ ഇപ്പം നമുക്ക് ജനലുകളെല്ലാം വന്നു, നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ജനലുകളെല്ലാം വന്നു. അപ്പോൾ അത് നമ്മൾ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ അതിനകത്തെല്ലാം നമ്മളിതുപോലെ പ്ലാസ്റ്റിക് ഒട്ടിക്കുകയാണ്. അന്നേരം നമ്മൾ ജനലിൽ ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ വെച്ചിട്ട് അവിടെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ആ സിമെൻ്റ് ഒന്നും നമ്മുടെ ഈ ഇതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ചുറ്റുന്നത്. അങ്ങനെ എല്ലാ ജനലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തെല്ലാം നമ്മളിതുപോലെ ചുറ്റുവാണ്. അപ്പം നമ്മളിപ്പം വീടിൻ്റെ കട്ട കെട്ടി താഴത്തെ നില കഴിഞ്ഞു. ഇനിയിപ്പം ഇലക്ട്രിക്കിൻ്റെ പണിയോടെ തുടങ്ങിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഇലക്ട്രിക്കിൻ്റെ ഡ്രോയിങ് എല്ലാം നമ്മൾ ഓൾറെഡി വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ച് അവരിപ്പം അതിനകത്ത് ഡ്രോയിങ് ഒക്കെ വെച്ചിട്ട് ഇലക്ട്രിക്കിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ നിലയിൽ കട്ടകെട്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ ജനലിലെല്ലാം ഇതുപോലെ പ്ലാസ്റ്റിക് എല്ലാം ഒട്ടിച്ച് നമ്മൾ ചെയ്യാൻ പറ്റുന്ന പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുവാണ്. നമ്മൾ വീടിൻ്റെ 3Dയും അതുപോലെ ഇലക്ട്രിക് ഡ്രോയിങ്ങും അങ്ങനെ എല്ലാം വരപ്പിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ പണിയുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വേണ്ട അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അവരുമായിട്ടൊക്കെ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള മോഡിഫിക്കേഷനൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ്. ഞാനെന്തായാലും നാളെ വീഡിയോ ഇടാം. നമ്മളിപ്പം കട്ട കെട്ടിയതും അതുപോലെ ജനൽ വെച്ചതും എല്ലാം കൂടെ വെച്ചിട്ട് ഇലക്ട്രിക് ഡ്രോയിങ്ങിൻ്റെ അതിനനുസരിച്ച് അവിടെ ഹോളിട്ടതും അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും കൂടെ വെച്ചിട്ട് ഞാൻ നാളെ ഒരു വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.